ഹായ് ഫ്രണ്ട്സ്, Anna's ഗാർഡൻ്റെ പുതിയൊരു salevideo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ സെയിലിനായിട്ടുള്ളത് പിങ്ക് കളർ ആന്തൂറിയമാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് ഓറഞ്ച് കളർ ആന്തൂറിയമാണ്. ഫുൾ പോട്ടാണെങ്കിൽ 300 രൂപയും സിംഗിൾ ഷൂട്ടാണെങ്കിൽ 150 രൂപയുമാണ് റേറ്റ് വരുന്നത്. ഇത് ഓഫർ റേറ്റ് ആണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളർ ഫ്ലവറിൽ വൈറ്റ് ലൈൻ വരുന്ന ടൈപ്പ് anthurium plants ആണ് കേട്ടോ. DTDC courier വഴിയാണ് കേട്ടോ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് വൈറ്റ് കളർ ആന്തൂറിയമാണ്. anthurium പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. അടുത്ത സെയിലിനായിട്ടുള്ളത് പർപ്പിൾ കളർ ആന്തൂറിയമാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.